ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ആലു ടിക്കിയുടെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ഗോതമ്പ് പൊടിയിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഓയിലിൽ ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ളതൊരു ബൗളിൽ ഞാനൊരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് മതി. ഇനി അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പൊടിയുടെ അളവ് കൂട്ടുമ്പോൾ 2 ഗ്ലാസ് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ഓയിൽ ചേർത്താൽ മതി. ഇതിലേക്ക് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് മൈദയിൽ മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ മൈദയും ഗോതമ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. ഇനി നല്ല പോലെ കുഴച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ച് വെക്കാം. മാവ് ഒരുപാട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്കുള്ള ഒരു ഫില്ലിംഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവിച്ചതിന് ശേഷം തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു ചെറിയ സവാള, അതുപോലെ കുറച്ച് മല്ലിയില, കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് കറിവേപ്പില വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചാറ്റ് മസാല വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കുക കേട്ടോ. ചാറ്റ് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് കാരണം തന്നെ ഉപ്പുണ്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ഒരു മാവ് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ കുറച്ച് പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുക. കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് കട്ടിയിലൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മസാല അതിൻ്റെ ഉള്ളിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാവ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണാക്കിയിട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വലിയതാക്കിയിട്ട് തന്നെ ഇതുപോലെ പരത്തിയിട്ട് ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ അതൊക്കെ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി അതുപോലെ നമുക്കിതൊന്ന് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ എത്രത്തോളം വേണമെന്നുള്ള അതിനനുസരിച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കുറച്ചൊരു പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരുപാട് പരത്തരുത് കേട്ടോ, ഫില്ലിങ് പുറത്ത് പോകുന്ന രീതിയിൽ പരത്തിയെടുക്കരുത്. നമ്മുടെ കൈയിൻ്റെ ആ ഉൾഭാഗം വെച്ചിട്ട് ഒന്നങ്ങോട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാ പീസും നമുക്കിതുപോലെ തന്നെ ഒന്ന് പരത്തി വെക്കാം. ഇനി നമുക്കിത് ഓയിലിൽ ഡീപ് ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് വേണമെങ്കിലും ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അധികം കനത്തിലൊന്നുമല്ല പരത്തി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് പൊടിയുടെ ഭാഗമൊന്നുമില്ലല്ലോ, ഉള്ളിൽ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മസാലയാണ്, ഓൾറെഡി വെന്തിട്ടുള്ള മസാലയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി.
അപ്പോൾ നന്നായിട്ട് മൊരിയുന്നതിന് ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കണമെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.